ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നവംബർ പതിനേഴ് ഞായർ, പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന വചനഭാഗങ്ങൾ. ഒന്നാം വായന ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി ഒമ്പതാം അധ്യായം പതിനഞ്ച് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. രണ്ടാം വായന പ്രഭാഷകന്റെ പുസ്തകം പതിനൊന്നാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ. ലേഖനം രണ്ട് തെസ്സലോനിക്ക മൂന്നാം അധ്യായം ആറ് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം പതിനാല് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. ഒരു ഇടവേളയ്ക്ക് ശേഷം, ഒരു ഒന്ന് രണ്ടാഴ്ചത്തെ ഒന്നര ആഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ബ്ലസ് three sixty four നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്കറിയായിരുന്നു, കാനഡയിലാണ്. അവിടുന്ന് തിരിച്ച് നാട്ടിലെത്തിയതിൻ്റെ കുറച്ച് തിരക്കുകൾ, അതെല്ലാം കഴിഞ്ഞ് സെറ്റിൽഡായത് ഇപ്പോഴാണ്. അതുകൊണ്ടാണ് ഒരു ഗ്യാപ്പ് ഇട്ടത്. ഇനി വീണ്ടും നമ്മൾ കൃത്യം ക്രമത്തിൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പ്രാർത്ഥനയിലും പ്രത്യേകം ഓർക്കുക. ഇന്നത്തെ ഈ ഞായറാഴ്ച സന്ദേശം പ്രധാനപ്പെട്ട ഒരു വാക്കിലേക്ക് നമുക്ക് ചുരുക്കാം. ഈ നാല് വായനകളിലും നമ്മൾ ഇന്ന് കണ്ട, ഇപ്പം കേട്ട ഉൽപ്പത്തി പുസ്തകമാകട്ടെ, പ്രഭാഷകൻ്റെ പുസ്തകമാകട്ടെ, തെസ്സലോനിക്കാർക്കുള്ള ലേഖനമാകട്ടെ, സുവിശേഷ ഭാഗമാകട്ടെ, ഈ നാല് വായനകളിലും കോമൺ ആയിട്ട് വരുന്ന ഒരാശയം, ത്രെഡ്, ആ വാക്കാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. ഈ നാല് വായനകളെയും പ്രോപ്പറായിട്ട് കണക്ട് ചെയ്യുന്ന ത്രെഡ് കഠിനാധ്വാനത്തിൻ്റേതാണ്. അധ്വാനിക്കണം എന്നതാണ്. അലസത വെടിഞ്ഞ് അധ്വാനിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സുവിശേഷ ഭാഗം താലന്തുകളുടെ ഉപമയാണ്. യജമാനൻ ഭൃത്യന്മാർക്ക് അഞ്ചും മൂന്നും ഒന്നും താലന്തുകൾ ഏൽപ്പിച്ചതിൻ്റെ കഥയാണ്. അപ്പോൾ ആ താലന്ത് പെരുപ്പിച്ചവർക്ക്, അധ്വാനം ചെയ്ത് അത് ഇരട്ടിപ്പിച്ചവർക്ക് യജമാനൻ അഭിനന്ദനം അറിയിക്കുകയും എന്നാൽ അലസനായി കഴിഞ്ഞവന് ശിക്ഷ നൽകുകയും ചെയ്യുന്ന ഭാഗമാണ് നമ്മൾ വായിച്ചത്. ഞാനിതിൻ്റെ എല്ലാ വായനകളും ജസ്റ്റ് മെൻഷൻ ചെയ്ത് പോകാം, നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് പോലെ. പക്ഷെ അതിനു മുമ്പ് ഗൗരവത്തോടെ മനസ്സിലാക്കേണ്ട ഒരു ആശയത്തെ ആദ്യമേ തന്നെ അങ്ങ് അവതരിപ്പിക്കാം. അവതരിപ്പിച്ചിട്ട് നമ്മൾ ഇന്നത്തെ ധ്യാനത്തിലേക്ക്, I mean ഇന്നൊരു പ്രോപ്പർ ധ്യാനം എന്നതിനേക്കാൾ ഉപരി നമ്മൾ ഈ നാല് വായനകളിലുമുള്ള ഈ ആശയത്തെ കണക്ട് ചെയ്യുകയാണ്. അധ്വാനിക്കണം എന്നുള്ളത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. മനുഷ്യൻ അധ്വാനിക്കണം, അതേത് വിഭാഗത്തിലുള്ളവരാകട്ടെ. വിദ്യാർത്ഥികളാണെങ്കിൽ പഠിക്കണം, കൗമാരക്കാർ അവരവരുടെ ജോലി തേടണം, കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നവർ അധ്വാനിച്ച് കുടുംബജീവിതത്തിൻ്റെ ദൈവവിളി വൃത്തിയായിട്ട് ജീവിക്കണം. വാർദ്ധക്യം വരെ അധ്വാനിക്കണമെന്നാണ് ദൈവം പറയുന്നത്. ഇനി ഞങ്ങളെപ്പോലെയുള്ളവർ, വൈദികർ, സന്യസ്തർ, ഞങ്ങൾ ആത്മാക്കളുടെ രക്ഷയ്ക്കു വേണ്ടി അലസത വെടിഞ്ഞ് അധ്വാനിക്കണം. അത് ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ്. ഞാൻ ഈ അധ്വാനിക്കണം, അലസത വെടിയണമെന്നൊക്കെ എക്സ്ട്രാ സ്ട്രെസ് കൊടുത്ത് പറയുന്നതിൻ്റെ കാരണം, ഇന്നെങ്ങനെയോ നമ്മുടെ സമൂഹത്തിൽ ഒരു തോട്ട് കയറി വന്നിട്ടുണ്ട്.
അധ്വാനിക്കാതിരിക്കുന്നത് ആത്മീയതയാണെന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരു സമൂഹം വന്നിട്ടുണ്ട്. അതായത് പണി ചെയ്യാൻ വയ്യാത്തവൻ്റെ എളുപ്പവഴിയായിട്ട് ആത്മീയത മാറുകയാണ്. പ്രാർത്ഥനക്കാരനായ പിന്നെ എളുപ്പമുണ്ടല്ലോ, പണിയൊന്നും ചെയ്യണ്ടല്ലോ എന്നൊരു വിചാരം വരുന്നുണ്ട്. അതുകൊണ്ട് ശരിക്കും നമ്മുടെ കുടുംബങ്ങളിലേക്ക് നോക്കിയാൽ മതി, നന്നായിട്ട് അധ്വാനിച്ചിരുന്ന ഒരപ്പൻ അല്ലെങ്കിൽ വല്യപ്പൻ പിൻതലമുറയിലേക്ക് വരുമ്പോൾ ദൈവവിചാരം ഉണ്ടായി, നല്ല കാര്യം, കുറച്ചുകൂടൊക്കെ പ്രാർത്ഥന ഭക്തി ഉണ്ടായി, ധ്യാനമൊക്കെ കൂടി, മാനസാന്തരപ്പെട്ടു, ദുശീലങ്ങളൊക്കെ വെടിഞ്ഞു, നല്ല കാര്യം. പക്ഷെ ആ ദുശീലങ്ങളൊക്കെ വെടിയുന്ന കൂട്ടത്തിൽ ഈ അധ്വാനത്തിൻ്റെ പാറ്റേൺ ഫുള്ളായിട്ടങ്ങ് വെടിഞ്ഞു. അതാര് പറഞ്ഞു ഉപേക്ഷിക്കാൻ? ദുശീലങ്ങൾ ഉപേക്ഷിക്കാനല്ലേ പറഞ്ഞത്. അധ്വാനത്തിൻ്റെ ശൈലി കൈവെടിയാൻ ദൈവം ആവശ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന ആശയം, അതായത് നിങ്ങളുടെ അലസതയ്ക്കുള്ള ഓമനപ്പേരല്ല ആത്മീയത. വെറുതെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നവന് അഭയം തേടേണ്ട ഇടമല്ല ആത്മീയത. മറിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ ദൈവവിളിയെ, ഉത്തരവാദിത്വത്തെ ഏറ്റവും ഭംഗിയായി ചെയ്യുന്നതായിരിക്കണം നമ്മുടെ സ്പിരിച്വാലിറ്റി എന്ന് ഓർമ്മിപ്പിക്കട്ടെ. ഇനി നമുക്ക് ഇന്നത്തെ നാല് വായനകളിലേക്ക് പ്രവേശിക്കാം. ഒന്നാമത്തെ വായന ഉൽപ്പത്തി പുസ്തകമാണ്, ഇരുപത്തി ഒമ്പതാം അധ്യായം. ലാബാൻ്റെ വീട്ടിൽ ജോലിക്ക് കയറുന്ന യാക്കോബിനെ കുറിച്ചാണ്. ഇരുപത് ഉൽപ്പത്തി ഇരുപത്തി ഒമ്പതാം അധ്യായം. അവിടെ ആദ്യം ലാബാൻ്റെ വീട്ടിൽ അവൻ ജോലിക്ക് കയറുന്നു. മകളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കാം എന്ന വാഗ്ദാനം റേച്ചലിനെയാണ്, റാഹേലിനെയാണ് യാക്കോബ് ആഗ്രഹിച്ചത്. പക്ഷേ ലേയായെയാണ് ലാബാൻ കൊടുത്തത്. ലേയയ്ക്ക് വേണ്ടി ഏഴ് വർഷം ജോലി ചെയ്യുന്നു. അതിനുശേഷം വീണ്ടും ഏഴ് വർഷം ജോലി ചെയ്ത് റാഹേലിനെ സ്വന്തമാക്കുന്നു. പതിനാല് വർഷത്തെ കഠിനാധ്വാനം. അപ്പം നിങ്ങൾ ചോദിച്ചേക്കരുത്, രണ്ട് ഭാര്യമാരെ സ്വന്തമാക്കുന്നതാണോ ദൈവം ആഗ്രഹിക്കുന്ന കഠിനാധ്വാനം? അന്ന് പോളിഗമി പൊതു സ്വഭാവമായിരുന്നൊരു കാലത്ത്, ബഹുഭാര്യത്വം സാധാരണ നാട്ടുനടപ്പും ശീലവുമായിരുന്നൊരു കാലത്തിൻ്റെ കോണ്ടെക്സ്റ്റ് വേണം അതിനെ മനസ്സിലാക്കുക. ഇന്നത്തതുപോലെ ഏകപത്നി ഏകഭർത്താവ് അങ്ങനെ ഒരു ചിന്തയോ ധാരണയൊന്നും ആളുകളുടെ ഇടയിൽ വരാത്തൊരു കാലത്താണ്. പക്ഷേ അവിടെയും ഓർക്കേണ്ടത് യാക്കോബ് ലാബാൻ്റെ വീട്ടിൽ പോയി അധ്വാനിച്ചതാണ്. ആ അധ്വാനത്തിലും ഒരു ദൈവത്തിൻ്റെ പദ്ധതി ഉണ്ടായിരുന്നു. ശരിക്കും റാഹേലിനെ വീണ്ടും ഏഴ് വർഷം അധികം അധ്വാനിച്ച് സ്വന്തമാക്കിയ റാഹേലിൽ നിന്നാണ് യാക്കോബിന് ജോസഫിനെയും ബെഞ്ചമിനെയും കിട്ടിയത്. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ ഒരു പ്ലാന്റെ സ്ട്രീം വരികയാണ്. അപ്പോൾ അധ്വാനിക്കണമെന്നുള്ള ആശയം ഇവിടെ യാക്കോബ് ലാബാൻ്റെ വീട്ടിൽ പതിനാല് വർഷം പണിയെടുത്തതിൻ്റെ ഉദാഹരണം നമുക്ക് നൽകുന്നുണ്ട്. അടുത്തത് പ്രഭാഷകൻ്റെ പുസ്തകം. പ്രഭാഷകൻ്റെ പുസ്തകം പതിനൊന്നാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളാണ്. ബൈബിൾ ഉള്ളവർ എടുക്കുക, ഞാൻ സാധാരണ പറയാറുള്ളതാണ്, ആദ്യമേ പറയാൻ വിട്ടുപോയി. പ്രഭാഷകൻ്റെ പുസ്തകം പതിനൊന്നാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ. ചില വാക്യങ്ങൾ അടിവരയിടാൻ വേണ്ടി പറഞ്ഞു തരികയാണ്. ആദ്യത്തെ വാക്യം തന്നെ പ്രഭാഷകൻ പതിനൊന്ന് ഇരുപതാം വാക്യം തന്നെ ഇങ്ങനെ, നിന്റെ കർത്തവ്യങ്ങൾ നിഷ്ഠയോടെ അനുഷ്ഠിക്കുക. അതായത് നിനക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ജോലി നന്നായിട്ട് ചെയ്യുക, നന്നായിട്ട് പണിയെടുക്കുക എന്നുവരെ. അടുത്ത വാക്യം ഇങ്ങനെയാണ്, വാർദ്ധക്യം വരെ ജോലി ചെയ്യുക. എന്ന് വെച്ചാൽ രണ്ട് കാലയിൽ നിൽക്കാൻ ഒടേതമ്പുരാൻ ആരോഗ്യം തരുന്ന കാലത്തോളം പണിയെടുക്കാൻ ഒരു മടി വേണ്ടെന്ന്. നമ്മളിന്ന് റിട്ടയർമെൻറ്റുകൾ ആഘോഷമാക്കുന്ന കാലമാണ്. അതായത് ആരോഗ്യമൊക്കെ ഉണ്ട്, കഴിവുകളൊക്കെ ഉണ്ട്, ബാക്കി ബുദ്ധിശക്തി ഓർമ്മശക്തിയൊക്കെ ഉണ്ട്, എന്നാലും അങ്ങ് റിട്ടയർമെൻറ്റിലേക്ക് മാറുകയാണ് നമ്മൾ. അരുത്. കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട് വാർദ്ധക്യം വരെ ജോലി ചെയ്യുക, എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഏർപ്പെടുക. അത്തരമൊരു ആത്മീയത കൂടെ നമ്മളിനി പഠിക്കണം. അധ്വാനത്തിൻ്റെ ആത്മീയത, അധ്വാനത്തിൻ്റെ ആത്മീയത. പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ അങ്ങനെ ഇത് താഴേക്ക് ഇരുപത്തിമൂന്നാം വാക്യത്തിൽ ഇങ്ങനെയാണ്: എനിക്കിനി എന്തു വേണം, എന്ത് സന്തോഷമാണ് ഇനി കിട്ടാനുള്ളത് എന്ന് നീ പറയരുത്. എനിക്ക് വേണ്ടതെല്ലാം ഉണ്ട്, എന്താപത്ത് വരാനാണ് എന്നും പറയരുത്. അതായത് ചിലപ്പോൾ ഒരു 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 സ്യൂഡോ സംതൃപ്തി എന്ന് വെച്ചാൽ യഥാർത്ഥമല്ലാത്തൊരു സംതൃപ്തി നമ്മളങ്ങ് അനുഭവിക്കുകയാണെന്ന് വിചാരിക്കുകയാണ്. ശരിക്കെല്ലാം ഉണ്ട്, എനിക്ക് കിട്ടേണ്ടതൊക്കെയായി, ഇത്രയും കാലം പണിയെടുത്തു, ആ നേടാവുന്നതൊക്കെ നേടി, ഇനി വിശ്രമിക്കാം. അരുത്, അങ്ങനെ പറയരുത് എന്ന്. അതായത് ഐശ്വര്യകാലത്ത് നീ കഷ്ടപ്പാടിൻ്റെ കാലം ഓർക്കണം, കഷ്ടപ്പാടിൻ്റെ കാലത്ത് വരാനുള്ള ഐശ്വര്യത്തെ ഓർക്കണം, അങ്ങനെ അധ്വാനിക്കണം. എൻ്റെ ആശയമല്ല, ബൈബിളിൽ തന്നെ പറയുന്നു ഇരുപത്തഞ്ചാം വാക്യത്തിൽ, ഐശ്വര്യത്തിൽ കഷ്ടത വിസ്മരിക്കരുത്, കഷ്ടതയിൽ ഐശ്വര്യവും. വീണ്ടും ആവശ്യപ്പെടുന്നു, അധ്വാനിയാവുക. ഇനി തെസ്സലോനിക്ക ലേഖനം രണ്ടാം ലേഖനത്തിൻ്റെ മൂന്നാം അധ്യായം ആറ് മുതൽ പതിനഞ്ച് വരെ. രണ്ട് തെസ്സലോനിക്ക മൂന്നാം അധ്യായം ആറ് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യത്തിൽ ഇതേ സംഭവം തന്നെ, ഇതേ അധ്വാനത്തിൻ്റെ കൺസെപ്റ്റ് തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. രണ്ട് തെസ്സലോനിക്ക മൂന്നാം അധ്യായം ആറ് മുതൽ പതിനഞ്ച് വരെ. അതിൽ പ്രത്യേകിച്ച് പത്താം വാക്യവും പതിനൊന്നാം വാക്യവും. പത്താം വാക്യത്തിൻ്റെ അവസാനം ഇങ്ങനെയാണ്: അധ്വാനിക്കുന്നവൻ ഭക്ഷിക്കാതിരിക്കട്ടെ. ഇത് പണിയെടുക്കാൻ മനസ്സില്ലെങ്കിൽ കഴിക്കണ്ടെന്ന് പൗലോസ് ശ്ലീഹ പറയുകയാണ്. ഇത് തന്നെയാണ് ഈ ദൈവം തമ്പുരാൻ ഉൽപ്പത്തി പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്, നിന്റെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അപ്പം ഭക്ഷിക്കുക. പന്ത്രണ്ടാം വാക്യ പതിനൊന്നാം വാക്യം ഇങ്ങനെയാണ്: എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും എന്നാൽ ഒരു പ്രവൃത്തിയും ചെയ്യാതെ അലസരായി കഴിയുകയും ചെയ്യുന്നവർ നിങ്ങളുടെ ഇടയിലുണ്ടെന്ന് ഞങ്ങൾ കേൾക്കുന്നു. പതിമൂന്നാമത്തെ വാക്യം, സഹോദരരെ, നന്മ പ്രവർത്തിക്കുന്നതിൽ നിങ്ങൾ നിരുത്സാഹരാകരുത്, ഉത്സാഹത്തോടെ നന്മ ചെയ്യുക. സമൂഹത്തിന്, സഭയ്ക്ക്, കുടുംബത്തിന് ഒക്കെ വേണ്ടി അധ്വാനം ചെയ്യുന്നതിൽ നിന്ന് പിന്മാറരുത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ ഞായറാഴ്ച സന്ദേശം ഈ നാല് വായനകളിലൂടെ താലന്തുകളുടെ ഉപമ സുവിശേഷവും ബാക്കി ഈ മൂന്ന് വായനകളും ചേർത്ത് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം, കർത്താവ് നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നത് അലസതയല്ല, അധ്വാനമാണ്. ഇനി ആരെങ്കിലുമൊക്കെ അലസതയെ ആത്മീയതയായി തെറ്റിദ്ധരിച്ചെങ്കിൽ തിരിച്ചറിയുക, അതല്ല നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കർത്താവ് ആഗ്രഹിക്കുന്ന സ്പിരിച്വാലിറ്റി, ആത്മീയത. നിങ്ങൾ കുടുംബത്തിനു വേണ്ടി, സമൂഹത്തിനു വേണ്ടി, സഭയ്ക്കു വേണ്ടി അധ്വാനിക്കേണ്ടവരാണ്. ഞങ്ങൾ വൈദികർ പോലും ചുമ്മാതിരിക്കുന്നതല്ല ആത്മീയത, വെറുതെ ഇരിക്കുന്നതല്ല ആത്മീയത. വായിച്ച്, പ്രാർത്ഥിച്ച്, പഠിച്ച്, പറഞ്ഞുകൊടുത്ത്, മാതൃകയായി കാരുണ്യപ്രവർത്തികളിൽ ഏർപ്പെട്ട് ഒക്കെ അധ്വാനിക്കണം. തീ പിടിച്ച ആത്മാക്കളെ പോലെ ഓടി നടക്കാൻ വിളിക്കപ്പെട്ടവരാണ് ഞങ്ങളും. അപ്പോൾ ഒരു അധ്വാനത്തിൻ്റെ ആത്മീയത നമുക്കിനി ഒരുമിച്ച് കണ്ടെത്താം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായേ, നീ നൽകിയ കഴിവുകളും നീ നൽകിയ ആരോഗ്യവും നീ നൽകുന്ന സമയവും ഉപരി നന്മയ്ക്കായി, മനുഷ്യ നന്മയ്ക്ക്, ദൈവമഹത്വത്തിനായി വ്യയം ചെയ്യുവാൻ, അധ്വാനിക്കാൻ ഞങ്ങളെ ഇനിയും പഠിപ്പിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.